നമസ്കാരം, WIN MEDIA NEWS ലേക്ക് സ്വാഗതം.
ആലപ്പുഴ എഴുപുന്ന ശ്രീനാരായണപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മോഷണം. വിശേഷ ദിവസങ്ങളിൽ ചാർത്തുന്ന തിരുവാഭരണമടക്കം ഇരുപത് പവൻ സ്വർണ്ണാഭരണങ്ങൾ കാണാതെയായി. കൊല്ലം സ്വദേശിയായ കീഴ്ശാന്തി രാമചന്ദ്രൻ പോറ്റിയെയും കാണാനില്ല. മേൽശാന്തി അവധിയായതിനാൽ വിഷുത്തലേന്ന് ആറു മണിയോടെ വിഗ്രഹത്തിൽ ചാർത്തുന്നതിന് ആഭരണങ്ങൾ ക്ഷേത്രം ഭാരവാഹികൾ കീഴ്ശാന്തിയായ ഇയാളെയാണ് ഏൽപ്പിച്ചത്. പൂജകൾക്ക് ശേഷം ആഭരണങ്ങൾ തിരികെ കൈമാറിയില്ല. പലതവണ ചോദിച്ചപ്പോഴും ഉടൻ ഏൽപ്പിക്കാമെന്നാണ് മറുപടി പറഞ്ഞത്. പിന്നീട് ഭാരവാഹികൾ വൈകിട്ട് പരിശോധിച്ചപ്പോഴാണ് ഇയാൾ ക്ഷേത്രത്തിലില്ലെന്ന് മനസ്സിലായത്. വിഗ്രഹത്തിൽ ആഭരണങ്ങളും കണ്ടില്ല. രണ്ട് നെക്ലസ്, കിരീടം, വലിയ മാല ഉൾപ്പെടെയുള്ള ആഭരണങ്ങളാണ് നഷ്ടമായത്. നാലു മാസം മുൻപാണ് ഇയാൾ ക്ഷേത്രത്തിൽ എത്തിയത്. മേൽശാന്തി ശങ്കർ റാവു ആണ് ഇയാളെ കൊണ്ടുവന്നതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നു.
ഇന്നലെ ഒമ്പത് പ്രാവശ്യം ഈ രാമചന്ദ്രനെ ഞാൻ ഫോണിൽ വിളിച്ചിട്ടുണ്ട്. ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല, സ്വിച്ച് ഓഫ് എന്നാണ് വന്നത്. അതുപോലെ ശങ്കരനാരായണനെയും എല്ലാ ദിവസവും വിളിക്കുമായിരുന്നു, ഫോൺ എടുത്തിട്ടില്ല. ഇതിന് ശേഷം ഞാൻ മരുമകൻ സഹിതമുള്ളവർ സ്റ്റേഷനിൽ പോവുകയും ഞാൻ, joint secretary, committee member Vijayan, president, vice president മുതലായവർ ചേർന്ന് ഞങ്ങൾ സ്റ്റേഷനിൽ പോവുകയും അവിടെ എഫ് I R register ചെയ്യുകയുണ്ടായി.
ക്ഷേത്രം ഭാരവാഹികളുടെ പരാതിയിൽ അരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്.